ഞാൻ മൈക്കെടുത്ത ഒന്നല്ലെങ്കിൽ എയർളോ അല്ലെങ്കിൽ കാരണം പറയാനുള്ളത് ഞാൻ ഞങ്ങൾ പറയുകയും ചെയ്യും അതിനെ മടി കാണിക്കാറില്ല എല്ലാം വളരെ ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള സലാംബുക്കാരി സിദ്ദിഖ പറഞ്ഞ പോലെ എപ്പോഴും പരിചയപ്പെട്ടോന്നും അറിഞ്ഞില്ല ജനിച്ച അന്ന് മുതൽ കണ്ട പോലെയാണ് കാരണം ജാക്കി ചാന്റെ മാസ്റ്ററിന്റെ വലിയ പൊലിരിക്കുന്നത് അപ്പൊ മലയാള സിനിമയുടെ മാസ്റ്ററായി മാറട്ടെ എല്ലാവരും അടുത്ത ഗോപി സുന്ദർ എല്ലാ ആക്ടേഴ്സിനെയും കൊണ്ട് പഠിച്ചിട്ടുള്ള ആരാണ് എന്നെ കൊണ്ട് പാടിപ്പിച്ചു മൺവിളീഷിന്റെ തുൽക്കറിനൊപ്പം മൺവിളീഷ് എന്നുള്ളവാ എന്റെ അഭിനയത്തില് ചിലർ ഞാനിങ്ങനെ കാണുന്നവരാണ് ഗുരുക്കന്മാരായിട്ട് എല്ലാ സിനിമകളെങ്കിലും ആകെ ഒരു സ്റ്റാറിനെയും വിളിക്കാറില്ല സിദ്ധികനം വിളിക്കാറുള്ളത് വേറെ ആരും വിളിച്ച് പറയാറില്ല അൻവർ റഷീദും അമ്പലം എന്നൊക്കെ പറഞ്ഞാല് മഹാരാജാസ് കോളേജാണ് ഞങ്ങള് രണ്ട് ധ്രുവങ്ങളിലായിരുന്നു രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലായിരുന്നു പക്ഷേ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ ഒരുമിച്ച് പോയിട്ട് മത്സരിച്ച് ഈ അടുത്ത് വയറിലായിരുന്നു അമലിന്റെ ഫോട്ടോഗ്രാഫിയിൽ ഫസ്റ്റ് കിട്ടിയത് ഞാൻ ബിക്രിയിലൊക്കെ പ്രൈസ് കിട്ടിയത് ജിനു ആ ജോജു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ട് ജീവിച്ച ഒരുമിച്ച് കെട്ടുപിടിച്ചിട്ടുള്ള ആൾക്കാരാണ് പട്ടാളം പറഞ്ഞ സിനിമയിലൂടെയാണ് പട്ടാളക്കാരായിരുന്നു പക്ഷെ മാർച്ച് പാസ്റ്റ് ഒന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ രണ്ടായിരം നാലടികളുള്ള ആൾക്കാർ ലാസ്റ്റ് ലാൽ ഡ്രോ സാർ പുറകെ പിടിച്ചു കിട്ടി കാരണം ഒരാളിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കും ഒരു ബന്ധുമില്ല എം എൽ ട്രീയല്ലി ബിക്രി നന്നു പറഞ്ഞത് എല്ലാവരും അടുത്ത ആൾക്കാരാണ് സലാം മുക്കാരി എല്ലാ വിശ്വസിച്ചു ചേരുന്നു എനിക്ക് മ്യൂസിക് ഭയങ്കര മ്യൂസിക്കായിട്ട് ബാസി പോയുണ്ട് അയ്യോ മൈ ബ്രദർ അപ്പൊ മ്യൂസിക് ആയിട്ട് ഞങ്ങൾ കൂടാറുണ്ട് കൂടി കൂടിയിട്ടുണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പാടിയിട്ടുണ്ട് വീക്കെന്റിന്റെ മ്യൂസിക് പോലെ തോന്നിരിക്കും ആദ്യത്തെ ഇലക്ട്രോണിക് ഭയങ്കര സ്റ്റൈലിഷ് ഭയങ്കര രസമായിട്ടുണ്ട് ഞാനതിൻ്റെ ഒരു ഫാനാണ് ഇതാരെന്നുള്ളത് എനിക്ക് തോന്നുന്നു തന്നെ തന്നെയായിരിക്കും ഫുൾവറി മലയാളത്തിന്റെ ഒരു വള്ളുവറിനായിട്ട് മാറട്ടെ

അല്ല ല്ലേ അല്ലെ ഇവിടെ ഏരിയ മുന്നില് അണ്ണൻ തമ്പില് ഏ ആ ഫാദർ അല്ലേ ഞാൻ ഒരു കാര്യം കഥ കൂടി പറഞ്ഞോട്ടെ കാരണം എന്നെ സിനിമയിലേക്ക് കയറാനുള്ളൊരു കാരണം അൻപത് കാരണം എന്നെ ബോഡി ടബിളായിട്ട് മമ്മൂക്കയുടെ അണ്ണൻ തമ്പിയില് എന്നെ വിളിച്ചു അപ്പൊ അന്വർ പറഞ്ഞു ഞാനൊന്നും അല്ല കേട്ടോ മമ്മൂക്കെ പറഞ്ഞിട്ടാണ് തന്നെ വിളിച്ചത് അല്ലാണ്ട് തന്റെ ശരീരം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല എന്ന് പറഞ്ഞു ഞാൻ പറയാം എനിക്ക് സന്തോഷമുള്ളൂ മമ്മിയുടെ അത്ര ക്ലോസ് ആവല്ല അന്നൻ മമ്മൂക്ക് പോകുമ്പോൾ ഞാൻ തമ്പിയാവും തമ്പി മമ്മിക്ക് പോകുമ്പോൾ ഞാൻ അണ്ണനാവും അങ്ങനെ ഫ്രണ്ടില് നിൽക്കുന്ന ഒരു ഷോട്ടില് അത് അസോസിയേറ്റ് ആണ് സലാം ബുക്കാരി അവിടെ നിന്ന് ചിരിക്കട്ടെ എന്തായാലും നല്ലൊരു കഥകൾക്ക് കിട്ടുമല്ലോ അപ്പോ സുരാജിന്റെ മോനാണ് പച്ചയുടെ അഭിനയിക്കുന്നത് അപ്പോ ഈ ഒരു ചീപ്പ് കൊടുത്ത് കരയാണ്ടിരിക്കാന് പ്പോ അത് തിരിച്ചു മേടിച്ചു മമ്മുക്ക ഇംഗ്ലീഷിലും മലയാളത്തിലും നല്ല ചീത്ത പറയുന്നു അപ്പൊ ഞാനും അതേപോലത്തെ ഡ്രസ് ഇട്ടിട്ട് ബാക്കിലേക്ക് പോയി കാരണം ചീത്ത പറയാണ് പുള്ളി അവിടെ ചീത്ത തന്നെയായിട്ട് ഓടി ബാക്കിൽ വന്ന് നോക്കുമ്പോ എന്റെ ഇവിടെയാണ് കാണുന്നത് കാരണം മമ്മൂക്ക ചീത്ത പറഞ്ഞപ്പോ ഒരു കിലോമീറ്റർ ഓടിയെത്തിയപ്പോൾ അവിടെ വേറെ അതേപോലത്തെ ഒരു ഡ്രസ് ഇട്ട് കളിച്ച് അന്ത കിളി പോയതാ അതാണ് കുറച്ച് കഴിഞ്ഞത് സിനിമ കളിക്കാൻ പക്ഷെ ആദ്യത്തെ സിനിമയിൽ ഞാനുണ്ടായിരുന്നു ദുൽഖറും ാണ് പക്ഷെ ആദ്യ സിനിമ മുടങ്ങുന്നത് നല്ലതാണ് അൻപതായിരുന്നു പ്രൊഡ്യൂസർ പക്ഷെ അത് നടന്നില്ല പിന്നെ ഫസ്റ്റ് ഫിലിമായി ആയി നമുക്ക് സിനിമ കിട്ടാ അല്ലെ അത് സെക്കൻഡ് ഫിലിമായിട്ട് വരട്ടെ കാരണം ഒരുപാട് ഞാനില്ല പക്ഷെ ആ സിനിമ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അത് നടക്കും നന്നായിട്ട് അവതരിപ്പിക്കുന്നു നേരം നല്ല നല്ല വോയിസ് വോക്കൽ അല്ല ഓക്കെ Double thank you. <laughs>